കപ്പലണ്ടി പുഴുങ്ങി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്നു. ആരോഗ്യത്തിന് സഹായിക്കുന്നതിൽ നട്ട്സ് പ്രധാനമാണ്. നാം പൊതുവെ ബദാം, വാൽനട്ട് പോലുള്ളവയാണ് നട്ട്സായി കഴിക്കുന്നതെങ്കിലും ആരോഗ്യകരമായ നട്ട്സിൽ പ്രധാനപ്പെട്ടതാണ് കപ്പലണ്ടി. ഇത് പാവങ്ങളുടെ ബദാം എന്നാണ് അറിയപ്പെടുന്നത്. കപ്പലണ്ടി വറുത്ത് കഴിക്കുന്നതിനേക്കാളും പുഴുങ്ങി കഴിക്കുന്നതാണ് ആരോഗ്യത്തിന് നല്ലത്. പല പോഷക ഘടകങ്ങളും ഇതിലുണ്ട്. മറ്റ് വില കൂടിയ നട്ട്സിനെ അപേക്ഷിച്ച് വിലക്കുറവുമുണ്ട്. കപ്പലണ്ടി എണ്ണ ചേർത്തും ഉപ്പ് ചേർത്തും അല്ലാതെയുമൊക്കെ വറുക്കാറുണ്ട്. എന്നാൽ ആരോഗ്യത്തിന് ഇതത്ര നല്ലതല്ല. കപ്പലണ്ടി മുഴുവൻ ഗുണം നൽകാൻ മികച്ച പാചക വഴിയാണ് പുഴുങ്ങി കഴിക്കുക എന്നത്. ഇത് പുഴുങ്ങി കഴിക്കുന്നത് കൊണ്ട് ഏറെ ഗുണങ്ങളുണ്ട്. തടി വയ്ക്കാതെ ആരോഗ്യകരമായ തൂക്കം വർദ്ധിപ്പിക്കാൻ ഇത് ഏറെ നല്ലതാണ്. നാരുകൾ തീരെ നഷ്ടപ്പെടാതിരിക്കാൻ കപ്പലണ്ടി പുഴുങ്ങുന്നത് സഹായിക്കുന്നു. കപ്പലണ്ടിയിൽ ആവശ്യമായ അളവിൽ ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ ഇത് ദഹനത്തെ സഹായിക്കുകയും വായുകോപം, അസിഡിറ്റി തുടങ്ങിയ പ്രശ്നങ്ങൾ ഒഴിവാക്കുകയും ചെയ്യുന്നു. മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ തടയുന്നതിന് കപ്പലണ്ടി ഏറെ നല്ലതാണ്. പുഴുങ്ങുമ്പോൾ ഇത് പ്രോട്ടീൻ സമ്പുഷ്ടമാകുന്നതിനാൽ ഇതും തടി കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. പ്രമേഹ രോഗികൾക്ക് നല്ല ഫലം നൽകാൻ കപ്പലണ്ടി പുഴുങ്ങി കഴിക്കുന്നത് നല്ലതാണ്. കപ്പലണ്ടി രക്തത്തിലെ ഗ്ലൂക്കോസ് തോത് വർദ്ധിപ്പിക്കുക ഇല്ല എന്നത് തന്നെയാണ് ഇതിനുള്ള പ്രധാന കാരണം. ഇത് പുഴുങ്ങുമ്പോൾ ഇതിലെ നാരിന്റെ ഗുണം ലഭിക്കുക എന്നതാണ് ഒരു കാരണം. ഇതിൽ അടങ്ങിയിട്ടുള്ള മഗ്നീഷ്യം ഇൻസുലിൻ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും ചെയ്യുന്നു. കപ്പലണ്ടി ആരോഗ്യത്തിന് പുഴുങ്ങി കഴിക്കുന്നതാണ് ഏറെ ഗുണം നൽകുന്നത്. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും കപ്പലണ്ടി പുഴുങ്ങി കഴിക്കുന്നത് കൊണ്ട് ഗുണം ചെയ്യുന്നു. ശരീരത്തിന് ആരോഗ്യകരവും ആവശ്യവുമായ പോഷകങ്ങളായി കണക്കാക്കപ്പെടുന്ന മോണോപോളി അൺസാച്ചുറേറ്റഡ് കൊഴുപ്പുകളുടെ സമ്പന്നമായ ഉറവിടമാണ് കപ്പലണ്ടി. ഒരു കൈപ്പിടി അളവിൽ കപ്പലണ്ടി കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.